എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് സുധീന്ദ്രൻ നാണം കെട്ട് തല താഴ്ത്തി വീണ്ടും വീട്ടിലേക്ക് കയറി വരുവാണ്. 50 ലക്ഷം കൊണ്ട് മുങ്ങിയതിന് ശേഷം പിന്നീട് ചന്ദ്രമതി മോനെ കൂട്ടിക്കോട് വന്ന സമയത്ത് രവീന്ദ്രൻ അവനെ ആട്ടിയിറക്കി വിടുന്നുണ്ട്. ആട്ടിയിറക്കി വിട്ട് നേരെ സുധീന്ദ്രൻ ചെല്ലുന്ന സച്ചിയുടെ മുന്നിലേക്കാണ്. സച്ചിയുടെ മുന്നിലേക്ക് ചെന്ന് അകപ്പെട്ട പിന്നെ എന്താ സംഭവിക്കുന്നത് പറയേണ്ടതില്ലല്ലോ. സച്ചി ആകപ്പാടെ കലിപ്പിലായിരുന്നു. ഇവ ഒറ്റയൊരുത്തൻ കാരണം തന്റെ ജീവൻ നശിച്ചേ. അങ്ങനെ സച്ചി ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്താണ് സുധി എന്ന് സച്ചിയുടെ മുന്നിൽ പെട്ടുകൊടുക്കുന്നത്. പിന്നീട് പറയേണ്ട ആവശ്യമില്ലോ എന്താ സച്ചി ചെയ്യാൻ പോകുന്നത്, അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ രവീന്ദ്രൻ സുധീരെ കാണാനായിട്ട് ലോഡ്ജിൽ ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നിട്ട് സുധീന്ദ്രനെ പഞ്ഞിക്കിടുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ പ്രൊമോയി കാണിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രവീന്ദ്രൻ കർണം പൊത്തി ഒറ്റ ഒരെണ്ണം ഇട്ടു കൊടുക്കുന്നുണ്ട് സുധീന്ദ്രന്റെ. എന്നിട്ട് അവനോട് ഭയങ്കര കലിപ്പില് ഭയങ്കര ദേഷ്യപ്പെട്ടാ സംസാരിക്കുന്നത്. ഇതുവരെയും ചന്ദ്രമതി അത്ര ദേഷ്യത്തോടെ രവീന്ദ്രൻ സംസാരിച്ച് കണ്ടിട്ടില്ല. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ അവസ്ഥ ഉണ്ടായിട്ടല്ലോ. രവീന്ദ്രൻ 10-40 വർഷം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാ, അതും സഹിക്കാം. പക്ഷെ രേവതിയുടെ കണ്ണീര് കതിർ മണ്ഡപത്തിൽ നിന്ന് രേവതി ഉപേക്ഷിച്ചിട്ടാണ് സുധീന്ദ്രൻ വേറൊരു പെണ്ണിനെ തേടി പോയത്. അതൊരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല രവീന്ദ്രന്. അതൊക്കെ മനസ്സിൽ കിടക്കുവാണ്. അതൊക്കെ വെച്ച് രവീന്ദ്രൻ എന്ത് ചെയ്യുവാണ്, സുധീരെ തലങ്ങും വിലങ്ങും തല്ലുന്നുണ്ട്. അവസാനം ചന്ദ്രമതി കയറി ഇടപെടുവാണ്. ഇനി അവനെ തല്ലലെന്നൊക്കെ പറഞ്ഞ് കയ്യെ കാലേ വീഴുന്നുണ്ട്. ഇതൊക്കെ കേൾക്കാൻ രവീന്ദ്രൻ തയ്യാറാകുന്നില്ല. രവീന്ദ്രൻ ചന്ദ്രമതിക്കിട്ട് ഒരടി കൊടുക്കാനായിട്ട് തുടങ്ങുള്ളൂ. എന്നിട്ട് പറഞ്ഞു, മിണ്ടിപ്പോയേക്കരുത്, ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നു കളയെന്ന് പറയാണ്. നീ ഒറ്റ ഒരുത്തനെ ഇവിടെ ഇങ്ങനെ ഇവനെ ഇങ്ങനെ വഷളാക്കി കളഞ്ഞത്. ഇവന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് ഇവനെ ഈ നിലയിലാക്കിയിട്ട് അവസാനം എനിക്ക് കിട്ടിയ സമ്മാനമാ ഇത്. ഈ സമ്മാനം നിനക്കൂടെ അർഹതപ്പെട്ടാന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി കിടന്ന് ദേഷ്യപ്പെടുവാണ്. നീ അവനെ ഇങ്ങനെ വഷളാക്കിയത്. പറയുമ്പം പറയുമ്പോ ഓരോന്ന് വാങ്ങിച്ചു കൊടുത്തു. എല്ലാ മക്കളെക്കാളും കൂടുതൽ സ്നേഹിച്ച നീ ഇവനെയല്ലേ, അതിനുള്ളത് കൂലി നിനക്ക് കിട്ടിയില്ലേ? എല്ലാവരുടെ മുന്നിൽ നിന്ന് നാണം കെടുത്തിയില്ലേ? എന്നിട്ട് വീണ്ടും അവന് വേണ്ടി വക്കാലത്ത് പിടിച്ചോണ്ട് അവള് വന്ന് നിൽക്കുന്നു. എനിക്കറിയായിരുന്നില്ലേ നിന്റെ കള്ളത്തരങ്ങളൊക്കെ. നീ എത്രയാന്ന് പറഞ്ഞ് നീ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. ഇതിനു വേണ്ടിയിട്ടായിരുന്നല്ലോ രാവിലെ ബാമയ്ക്കാന്നും പറഞ്ഞുകൊണ്ട് പൊതിച്ചോറും കെട്ടി നീ വന്നോണ്ടിരുന്നേ. അപ്പൊ നീ എന്നെ ഇത്രയും കാലം വഞ്ചിക്കുമായിരുന്നല്ലേ? നിനക്ക് എങ്ങനെ തോന്നി ചന്ദ്രമതി ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്, ഇത്ര ക്രൂരമായിട്ട് എന്നോട് പെരുമാറാനായിട്ട്? ഒരു നിമിഷം നീ എന്റെ കാര്യം ഓർത്തോ? എന്റെ കാര്യം പോട്ടെ, രേവതിയുടെ കാര്യം ഓർത്തോ? കതിർ മണ്ഡപത്തിൽ വെച്ച് നാണം കെട്ടി തല കുനിച്ച് ആ പെങ്കൊച്ച് വന്ന് കരഞ്ഞപ്പോ ആ കണ്ണീരുണ്ടല്ലോ, അത് കണ്ണീരല്ല ചോരയായിരുന്നു ആ കണ്ണീരിന്ന് പൊടിഞ്ഞത്. അതിനെക്കുറിച്ച് നീ ഒരു നിമിഷമെങ്കിലും ആലോചിച്ചായിരുന്നെങ്കിൽ നീ മോന്റെ രക്ഷയ്ക്ക് എത്തുമല്ലായിരുന്നു. അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് ഒന്ന് നീ ഇവന് മാത്രമാ സ്നേഹിച്ചിട്ടുള്ളൂ, ബാക്കി രണ്ട് മക്കളും കൂടെ ഉണ്ട്. അവരുടെ കാര്യങ്ങൾ നീ ചിന്തിച്ചിട്ടും കൂടിയില്ല എന്ന് പറയാണ്. ചന്ദ്രമതി ക്ഷമിക്കെന്നോട്, ഞാൻ ഇതൊന്നും കരുതിയിരുന്നില്ല. സുധി ഇവിടെ ഉണ്ടെന്നു പോലും എനിക്കറിയില്ലായിരുന്നു, അറിയാതെ ഞാൻ വന്നെന്ന് പറയാണ്. പിന്നീട് സുധിയുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അവനെ അവിടെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതും ക്ഷേത്രത്തിൽ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോ ശേഷം അവന് അന്നദാനത്തിന് വേണ്ടിയിട്ട് കൈ നീട്ടി നിന്നും അവിടുന്ന് അവിടെ ആട്ടി ഓടിച്ചൊക്കെയ കാര്യങ്ങൾ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രന് ചിരിയാ വന്നേ. രവീന്ദ്രൻ പറഞ്ഞു, പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പൊ ഓൺ the സ്പോട്ടിലാ കൊടുക്കുന്ന അറിയാവോ? എന്നെ വഞ്ചിച്ചിട്ട് പോയവനാ ഇവന്, ഇവനെ അങ്ങനെ ദൈവം തമ്പുരാൻ വെറുതെ വിടുവോ? അത് മാത്രം രേവതിയുടെ കണ്ണീര് ഇവനിപ്പോ ഒരു ശാപമായിട്ട് വന്നേക്കുന്നേ. അതൊരിക്കലും നീ മറക്കണ്ട. അവളുടെ കണ്ണീരുണ്ടല്ലോ, ഇവന് എവിടെ പോയാലും ഇവന്റെ പിന്തുടരും. ആ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആ മോളുടെ കണ്ണീര് അതൊരിക്കലും ഇല്ലാതാക്കാണ്ട് ഇവനെ കൊണ്ട് പറ്റില്ല. ഇവൻ ഇനി എത്ര ഉയർന്ന് പൊങ്ങി പറന്നാലും ഇവൻ ലാസ്റ്റ് താഴേക്ക് വരേണ്ട ഒരു അവസ്ഥ വരും ചന്ദ്രമതി. അത് നീ ചെവിയെ നുള്ളിക്കോളാൻ പറയണേ. പിന്നീട് രവീന്ദ്രൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, നീ എന്താ ഇത്രയും കാര്യങ്ങൾ കാണിച്ച് ഇവനെ രക്ഷിച്ചല്ലോ, ഒരു കാര്യം ചെയ്യ, എന്റെ പൈസയും കൂടെ ഇങ്ങോട്ട് വാങ്ങിച്ചു തരാൻ പറയണം. അപ്പൊ ചന്ദ്രൻ പറഞ്ഞു, പൈസ അതെന്താ, പൈസ ഇല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് സുധിയുടെ ആയിരുന്നു ചോദിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഇപ്പം കിട്ടണം എന്റെ 50 ലക്ഷം രൂപ ഇപ്പൊ തരാൻ പറയണം. ആകെപ്പാടെ ഞെട്ടിപ്പോയി. അവസാനം രവീന്ദ്രൻ ആ സത്യങ്ങളൊക്കെ അങ്ങനെ അറിയുവാണ്. സുധീന്ദ്രന്റെ കയ്യിൽ പൈസ ഇല്ലെന്നും അവനെ പറ്റിച്ചിട്ട് ഒരു പെണ്ണാ പൈസയും കൊണ്ട് പോയെന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, അത് പുതിയ നാടകമാണെന്ന് എനിക്ക് മനസ്സിലായി നിങ്ങളുടെ രണ്ടിന്റെ ഈ നാടകങ്ങളൊന്നും എൻ്റെ അടുത്ത് വേണ്ട, ഉള്ള സത്യം പറഞ്ഞാൽ മതി, ആ പൈസ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുവാണ്. അവസാനം ചന്ദ്രമതി പറഞ്ഞു, പൈസ ഇല്ല, അവൻ അങ്ങനെ ഒരു അവസ്ഥ വന്നു പോയെന്നൊക്കെ പറയാണ്. പിന്നെ രവീന്ദ്രന് മനസ്സിലായി ഇവനെ പറ്റിച്ചിട്ട് പോയെന്നുള്ള കാര്യം. ചോദിച്ചിട്ടും കാര്യമില്ലോ. അവസാനം ചന്ദ്രമതി സുധീനെ കൂടി വീട്ടിലേക്ക് വരാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, നീ വരുന്നതിനെ പോകുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഇവനെ ഒരു കാരണവശാലും നീ ആ വീട്ടിലേക്ക് കൊണ്ടുവരില്ല. അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ഇവനോടൊപ്പം തന്നെ നീയും പുറത്താവും, ഇവന് നിനക്ക് ആ വീട്ടിലൊരു സ്ഥാനം ഉണ്ടാവില്ല, ഇവനുമായിട്ട് ആ വീട്ടിലേക്ക് കയറാൻ നീ സ്വപ്നത്തിൽ പോലും കരുതേണ്ടത് പറയാണ്. അങ്ങനെ രവീന്ദ്രൻ നേരെ വീട്ടിലേക്ക് പോരുവാണ്. രവീന്ദ്രൻ വീട്ടിലേക്ക് വന്ന് കഴിഞ്ഞപ്പോ രേവതി ചോദിക്കുന്നുണ്ട്, അമ്മേനെ കുറിച്ചൊക്കെ ചോദിക്കുവാണ്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ഇല്ല മോളെ, അവള് വന്നില്ല, അവൾ ഇനി അവന്റെ അടുത്ത് നിൽക്കുന്നുള്ളെന്നാ പറഞ്ഞേ, അവന്റെ ഒപ്പം അവൾ ഇങ്ങോട്ട് വരുന്നുള്ളെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നീ വീട്ടിലേക്ക് വരണ്ടെന്ന് ഞാനും പറഞ്ഞു, അവിടെ നിന്നോളാൻ പറഞ്ഞെന്ന് പറയാണ്. ഓഹോ, അങ്ങനെയല്ലേ, അച്ഛൻ എന്ത് പരിപാടിയെ കാണിച്ചേ? അമ്മ ഇപ്പൊ അമ്മയൊരു പെറ്റമ്മയല്ലേ, അമ്മയുടെ സ്ഥാനത്ത് ഏതെങ്കിലും അമ്മമാരുടെ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. സ്വന്തം മോനിങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ സഹിക്കാൻ പറ്റുമോ? അച്ഛൻ്റെ കാര്യം ചെയ്യാം, അമ്മേനെ തിരിച്ചു വിളിക്കാനൊക്കെ പറയുന്നുണ്ട്. രവീന്ദ്രൻ പറഞ്ഞാൽ ഇല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല, അവളും കൂടെ പഠിക്കാനുണ്ട് കുറച്ച്, അവൾ അവനെ ഈ വിധം വഷളാക്കി വെച്ചേക്കുന്നേ, അപ്പം അവളും കൂടെ കുറച്ച് പഠിക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് രേവതിനെ കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടിരുന്ന അവസാനം എന്ത് ചെയ്യുക, ഒരു കാര്യം ചെയ്യുക, നീ എന്നാ വിളിച്ചു പറ, വരാൻ പറയാൻ പറയാണ്. അങ്ങനെ രേവതി വിളിച്ചിട്ട് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, അമ്മയും കൂടെ തിരിച്ചു വരണം, അച്ഛൻ പറഞ്ഞിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതി ആദ്യം ഒന്ന് ഫോൺ എടുക്കാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല രേവതി വിളിച്ചിട്ട്. ഇവളെന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് വിളിക്കുന്നേ? ഇനിയിപ്പൊ രവിയേട്ടൻ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമായിരിക്കും, അതറിഞ്ഞിട്ട് തന്നെ കുത്തുവാക്കുകൾ കടന്ന് നോവിക്കാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ് ആദ്യം കോൾ എടുത്തില്ല. പിന്നീട് സുധിയാ പറഞ്ഞ കോൾ എടുക്കമ്മേ, എന്തെങ്കിലും ആവശ്യത്തിനാണെന്ന് അറിയത്തില്ലോ. അങ്ങനെയാണ് ചന്ദ്രമതി കോൾ എടുക്കുന്നത് തന്നെ. പിന്നെ രേവതിയൊക്കെ പറയുന്ന കേട്ടപ്പോ ആദ്യം ചന്ദ്രമതി വരാൻ കൂട്ടാക്കിയില്ല, ഞാനത് നോക്കട്ടെ എന്നൊക്കെ മുട്ടായി വർത്താനങ്ങളൊക്കെയാ പറയണേ. അവസാനം പറഞ്ഞു, ഞാൻ ശരി ഞാൻ വന്നേക്കാന്നൊക്കെ പറയുകയാണ്.
പിന്നീട് ചന്ദ്രമതി എന്ത് ചെയ്യണം? സുധിയെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരാൻ തുടങ്ങുന്നത്. സുധി ആദ്യം വരാനൊന്നും തയ്യാറായില്ല. സുധി പറഞ്ഞു, ഞാൻ വരുന്നില്ലമ്മേ, ഞാൻ വന്നിട്ടുണ്ട് അച്ഛൻ ഇഷ്ടപ്പെടില്ല അറിയാലോ, ഞാൻ വന്നാൽ ചിലപ്പോൾ അമ്മയും കൂടെ പുറത്താവുമെന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല മോനെ, എന്റെ വീടാത്, ഞാൻ തീരുമാനിക്കും അവിടെ കാര്യങ്ങൾ, ഞാൻ പറയുന്നതിനപ്പുറം പോകത്തില്ല, നീ ധൈര്യമായിട്ട് എന്റെ കൂടെ പോരേന്നൊക്കെ പറയാണ്. പക്ഷെ ചന്ദ്രമതിയുടെ ഉള്ളിലൊരു ഭയമുണ്ടായിരുന്നു, ഇനിയിപ്പോ രവിയേട്ടൻ എന്താ ചെയ്യുന്നത് എന്താ പറയുന്നത് പറയാൻ പറ്റില്ല. അങ്ങനെ ചന്ദ്രമതി സുധീരം കൂടി വീട്ടിലേക്ക് വരുവാണ്. സുധിയെ കൂട്ടി വീട്ടിലേക്ക് വന്നാൽ രവീന്ദ്രൻ ഇഷ്ടപ്പെടുവോ? രവീന്ദ്രൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞു, ഒരു കാരണവശാലും അവനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരില്ല, അങ്ങനെ വരാനാണെങ്കിൽ നീ ആ വീട്ടിലേക്ക് വരേണ്ടത്. അങ്ങനെ രവീന്ദ്രന്റെ വാക്കും ധിക്കരിച്ച് സുധിയെ കൂട്ടി വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ രവീന്ദ്രനെ സഹിച്ചില്ല. രവീന്ദ്രന് ചന്ദ്രമതി എടുത്തിട്ട് പൊങ്കാല ഇടുന്നുണ്ട്. ഈ സമയത്ത് രേവതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. രേവതി സുധീനെ കാണുന്നുണ്ട്. രേവതിക്ക് അങ്ങോട്ട് ദേഷ്യവും സങ്കടവും എല്ലാം ഒരുമിച്ച് വന്നു. കതിർമണ്ഡപത്തിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് പോയവനാ, എല്ലാവരുടെ മുന്നിൽ, നാട്ടുകാരുടെ വീട്ടുകാരുടെ എല്ലാം മുന്നിൽ തന്നെ നാണം കെടുത്തിയിട്ട് പോയവനാ. അങ്ങനെ നാണം കെടുത്താനായിരുന്നെങ്കിൽ ഇയാൾക്ക് ആദ്യം തന്നെ ഈ കല്യാണം വേണ്ടെന്ന് പറയായിരുന്നു. പക്ഷെ അയാള് ചെയ്തില്ല. എന്നിട്ടോ സച്ചിയുടെ തന്നെ തന്നെ കെട്ടിവെക്കുകയും ചെയ്ത് വീട്ടുകാരെല്ലാം കൂടെ കൂടിയിട്ട്. അതൊക്കെ ഓർത്തപ്പോ രേവതിക്ക് ഭയങ്കര സങ്കടമാണ് വന്നത്. രേവതി രൂക്ഷമായിട്ട് നോക്കുവാണ് സുധീനെ. സുധിയാണ് രേവതിയുടെ നോട്ടം താങ്ങാനാവാതെ താഴേക്ക് മോനിച്ച് നിൽക്കുക. അവസാനം ചന്ദ്രമതി സുധീനെ കൂടെ വീടിനകത്തേക്ക് കയറാൻ കഴിയുമ്പോഴത്തേന് രവീന്ദ്രൻ പറഞ്ഞു, ഇങ്ങോട്ട് ഒരു കാരണവശാലും നീ കയറില്ല, അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ കാല് ഞാൻ വെട്ടൂന്ന് പറയാണ്. പെട്ടെന്ന് ചന്ദ്രമതി, എന്താ നിങ്ങളീ പറയുന്നേ, നിങ്ങളുടെ മോനല്ലേ ഇവന്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാമെന്ന് ചോദിക്കുകയാണ്. എന്റെ മോനെന്ന് ഇവനെ കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നു ഇത്രയും കാലം, പക്ഷെ ഇനി അങ്ങനെയല്ല, ഇനി ഇവൻ എന്റെ മോനല്ല, ഇനി എന്റെ മോനാന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാന്ന് പറയാണ്. അവസാനം ചന്ദ്രമതി കയ്യെ കാലേ വീഴണം. അവസാനം രവീന്ദ്രൻ ഒരു കാര്യം ചെയ്യാ, നീ ഈ വീട്ടിലേക്ക് കയറണമെങ്കിൽ നീ രേവതിയുടെ കാല് പിടിച്ചിട്ട് കയറിക്കോ, രേവതിയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ട് കയറിക്കോളാൻ പറയണം. ആകപ്പാടെ പെട്ടുപോയി സുധി. കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ട് കയറാൻ പറ്റുന്ന കാര്യമാണ്. അവസാനം സുധീനെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴാണ് സച്ചിയുടെ വരവ് അങ്ങോട്ട്. സച്ചി കണ്ടു സുധി അവിടെ നിൽക്കുന്നേ. അപ്പൊ സച്ചി സുധീനെ കണ്ടതും ഒന്ന് ഞെട്ടി. ഇവർ ഒറ്റയൊരുത്തൻ കാരണം തന്റെ ജീവൻ നശിച്ചേ, ഇവനില്ലായിരുന്നെങ്കിൽ താനിപ്പോ സന്തോഷത്തോടെ ജീവിക്കേണ്ടതാ എന്നൊക്കെ ഒരു ചിന്ത സച്ചിയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. സുധീന്ദ്രനെ കണ്ട് സച്ചി അങ്ങോട്ട് പറന്നു വരുവാണ്. അങ്ങനെ സുധീന്ദ്രന്റെ മുന്നിൽ വന്ന് നിൽക്കുവാണ്. അപ്പൊ സുധീൻ സച്ചിയും പരസ്പരം നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണിക്കാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതിന്റെ ഒറിജിനൽ വിശേഷങ്ങളുമായിട്ട് ഫുൾ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ ഞാൻ വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.